അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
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 ഞാനിങ്ങനെ കൈ വെക്കുമ്പോഴത്തേക്ക് ശ്രീകുട്ടൻ പറയും, പപ്പ ഇതെന്തിനാ
അങ്ങനെ കൈ എന്തിനാ വെക്കുന്നേന്ന്.
പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നതെന്ന്.
അതെ,
അതെ,
എൻ്റെ കൈ അറിയാതെ ഇങ്ങനെ പോകും.
ഇങ്ങനെ നീണ്ടുപോകും.
ആ അതെ. അപ്പം ശ്രീകുട്ടൻ 2-3 ദിവസത്തെ അവധി ഉണ്ടായിരുന്നു അവന്.
ആ
2-3 ദിവസം നമ്മൾ അടിച്ചു പൊളിച്ചു.
സെക്കൻഡ് സാറ്റർഡേ വന്നതാ. ഉം.
സെക്കൻഡ് സാറ്റർഡേ വന്നതാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലും. വണ്ടിക്ക് ശകലം പണികളുണ്ടായിരുന്നു.
ഉം.
കുറേ കാര്യങ്ങളെല്ലാം അവൻ നോക്കിയും കണ്ടും ചെയ്തു. കുറേ പണികൾ ഞങ്ങളുടെ തലയിലോട്ട് വെച്ച് തന്നു.
ഉം.
കുറേ പണികളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങളെ രണ്ടിനെയും ഏൽപ്പിച്ചു.
ഉം.
ഉം.
എന്നിട്ട് ആശാൻ യാത്രയായി.
ആ.
ഇന്നലെ കട്ടപ്പന ഞാൻ കൊണ്ടു വിടുമായിരുന്നു.
ഉം.
അപ്പോൾ കട്ടപ്പനയിൽ ഒറ്റ ബസ്സുണ്ട്. കുമളി വഴി പോകുന്നതാണ് എളുപ്പം നമുക്ക്. പക്ഷെ ആ ബസ് തന്നെ കുമളി വന്നാ പോകുന്നത്.
ഉം.
എന്തായാലും കട്ടപ്പന കൊണ്ട് ആളെ കൊണ്ട് വിട്ടു. 6:45 പോയി. രാവിലെ കോളേജിൽ നിന്ന് ഹാജരായിട്ടുണ്ട്.
ഉം.
ഭക്ഷണമൊക്കെ അങ്ങനെ പോകുമ്പോൾ ഭക്ഷണവും കാര്യങ്ങളും ഒന്നും ശരിയാകുകയില്ല.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അവൻ ശ്രദ്ധ കുറവുണ്ട്.
ഉം.
അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഫുഡ് നല്ലപോലെ കഴിച്ചിട്ടോ അല്ലെങ്കിൽ മേടിച്ച് പാക്ക് ചെയ്തൊക്കെ കൊണ്ടുപോകണം.
ഉം.
പിന്നെ ഞാൻ ഇന്നലെ ബേക്കറിയിൽ നിന്ന് ഇച്ചിരി പലഹാരമൊക്കെ മേടിച്ച് വെള്ളമൊക്കെ മേടിച്ച് കൊടുത്താൽ വിട്ടെ.
ഉം.
അപ്പോൾ അതൊക്കെ രാത്രി കഴിച്ച് ആശാൻ ചെന്ന് പറ്റി
ഉം. അപ്പോൾ അവനും കൂടെയുള്ള ഒരു നല്ലൊരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നല്ല സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ ആണ്.
അതെ,
അപ്പം അതെല്ലാവരും ഓടി പോയി കണ്ടിട്ട് വായോ.
പോയി വീഡിയോ കണ്ടിട്ട് പോയി.
അപ്പൊ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. പരിപാടി മീൻസ് നമ്മുടെ ലീവ് കഴിയാറായി. ലീവ് എടുത്തത് ഇനി എടുത്തു കഴിഞ്ഞാൽ അറ്റൻഡൻസിന് ഷോർട്ടേജ് വരും. അപ്പം വന്നു, അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്തു. പിന്നെ നമ്മൾ പോവാണ് തിരിച്ച്. കട്ടപ്പനയിൽ നിന്നാണ് ബസ്. എല്ലാ വട്ടം കുമളിയിൽ നിന്ന് ബസ് ബുക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വട്ടം വേണ്ടെന്ന് വെച്ച്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുമളിയിൽ നിന്ന് ബസ് ചെയ്തിട്ട് ബുക്ക് ചെയ്തിട്ട് വെളുപ്പിനെ 7:20 ആകുമ്പോൾ ചെല്ലുന്ന പറഞ്ഞ ബസ് പകല് 12 മണിയാകുമ്പോൾ തന്നെ.
12 തന്നെ.
എനിക്കൊന്ന് ക്ലാസ്സിൽ കയറാൻ പോകാൻ പറ്റിയില്ല.
ആ
എന്ന് വെച്ചാൽ ഇടയ്ക്ക് ബ്രേക്ക് ഡൗൺ ആയി വണ്ടി. എന്നിട്ട് വേറെ വണ്ടി വന്ന് കെട്ടി വലിച്ചോണ്ട് പോയി കുറെ രാത്രിയിൽ.
ആ
വണ്ടി ഞങ്ങൾ നോക്കുമ്പോൾ ക്ലാസ്സിൽ നോക്കുമ്പോൾ വണ്ടി ഓടുന്നുണ്ട്, വേറെ വണ്ടി കെട്ടി വലിച്ചോണ്ട് പോവാ.
ആ ആ. അങ്ങനെ ചടങ്ങ് പിടിച്ച വണ്ടി പിടിക്കാതിരിക്കുകയാണ് അല്ലേ?
അതെ, ടിക്കറ്റ് കുറവ് നോക്കി എടുത്തു കേട്ടോ.
ആ.
അപ്പം ഇന്ന് ഗ്രീൻ ലൈനാണ് പോകുന്നത്, കട്ടപ്പനയാണ് ബസ്. അപ്പം എല്ലാം പാക്ക് ചെയ്ത് വെക്കണമെന്നൊക്കെ ഓർത്ത് രാവിലെ, പക്ഷെ നടന്നില്ല. ഞാനും ഇപ്പം ഒരു വഴി വരെ പോയിട്ട് ഇപ്പോൾ വന്ന് കയറിയതുള്ളൂ. അപ്പം ഒന്ന് കുളിക്കണം, ഒരു കട്ടൻ ചായ കുടിക്കണം, ബാഗ് എടുക്കണം, പോകണം. ഇതാണ് പരിപാടി. ഇപ്പൊ കട്ടപ്പന വരെ പപ്പ കൊണ്ടുവിടാൻ പറഞ്ഞു കേട്ടോ ഓട്ടോയ്ക്ക്. ഇതെല്ലാം പറക്കി വെച്ചാലോ?
ഇതെന്നാടാ
ഇത് എനിക്ക് കൊണ്ടാ, ഇത് നിങ്ങൾക്ക് തിന്നാൻ വേണ്ടി മേടിച്ചാ.
ബോണ്ടായോ?
ഇത് പോണ്ട,
ഞാനവിടെ ബോണ്ടായി ഇനി ഇവിടുന്ന് കൊണ്ടുപോകും, അവിടെ ബോണ്ട കിട്ടിയല്ലോ.
നമ്മള് പ്രൊമോഷൻ ഒന്നുമല്ല, എന്നാലും പറയാണ്, കാണിക്കാവേ. അതായത് ചിലടത്ത് ഉണ്ടംപൊരി എന്ന് പറയും, ഇത് നമ്മുടെ ഇവിടെ ബോണ്ടാന്ന് പറയും. നമ്മുടെ ഇപ്പോൾ ഒരു കടയുണ്ട് പാരഡൈസ് എന്ന് പറയും. പുറ സെൻട്രൽ തന്നെ ATM-ൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ബോണ്ട പഴമൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ കൂടുതലും ലീവ് എടുത്ത് വരുന്നത്.
ബോണ്ട കഴിക്കാനാ?
ബോണ്ട കഴിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്.
ആ, എന്നാ അത് മാറ്റി വെക്കാം.
അത് ഇങ്ങോട്ട് ബാക്കി എൻ്റെ പിള്ളേർക്കുള്ള അച്ചറ കുച്ചറ സാധനങ്ങളൊക്കെ ഉണ്ട് കടിച്ചു വലിക്കാനുള്ളത്. ഫ്രീ ടൈം കിട്ടുമ്പോൾ അതും കൂടെ കൊണ്ടുപോവാം.
അപ്പൊ നിങ്ങൾ നോക്കിയിരിക്കുമായിരിക്കും എന്താ കൊണ്ടുവരുന്നതെന്ന് ഓർത്തോണ്ടല്ലേ? എല്ലാം കൂടെ കയറുവോ?
ഈ കവറിനകത്തോട്ട് തന്നെ ഞങ്ങൾ കെട്ടി വെച്ചാലോ?
ആ, വെച്ചോ.
ഇത് വേറെ വല്ല സാധനം വെക്കാൻ.
ഈ അച്ചപ്പമൊക്കെ ഫ്രണ്ട് ഇവിടെ വെച്ചാൽ പൊട്ടിപ്പോകൂലടാ. മോനിന് ഇഷ്ടമുള്ള സാധനമാണ് ജിലേബി. ജിലേബിയും ലഡു ഇല്ലാത്ത കാര്യമില്ല അവന്.
ലഡു എന്റെ വാടൻ ഒഴിവാക്കിയിട്ട് കൊടുക്കണം. പുള്ളി എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
ആണോ?
ആ
നീ മധുരം കൊടുത്ത് സോപ്പിടുവാണോ?
വല്ലപ്പോഴും ലീവിന് ചാടി പോരണ്ടേ.
എന്നതാ തപ്പുന്നേ? പച്ചമുളക് പറിച്ചോ? അത് മതിയോ?
അത് പച്ചമുളക് ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ അവിടെ പൈസ കൊടുത്ത് മേടിക്കണല്ലോ.
ആ
അവിടെ ഞങ്ങള് കൂട്ടുകാർ കൂടിയേ ചിക്കൻ കറിയൊക്കെ വെക്കും.
ആ ആ ആ
അപ്പൊ അതിൻ്റെ അകത്തൊക്കെ ഇടാം. ചെല്ല് ആഴ്ച 2 ദിവസം ഞങ്ങൾ സ്വന്തമായിട്ട് ചിക്കൻ കറി വെക്കും. അപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾ സാമ്പാർ വെച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട്.
ആ
അപ്പൊ ഞാൻ ഇവിടുന്ന് കുറച്ച് ചേന, അമ്മമാര് പറഞ്ഞു ചേന, കാച്ചില്, കടച്ചക്ക ഉള്ളതെല്ലാം കൊണ്ടുവരാൻ പറഞ്ഞു.
ആ
പക്ഷെ മഴയായതുകൊണ്ട് ഒന്നും എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു കടച്ചക്ക കൊണ്ടുവന്നിട്ട് ചാറ് വെച്ചു ഞങ്ങള്.
ആ ആ ആ
ഈ വട്ടം കടച്ചക്ക ഒന്നുമില്ല. ആ കടച്ചക്ക ഇവിടുത്തെ തീർന്നു. പിന്നെ ആ പാടെ ഉണ്ടായിരുന്ന പച്ചമുളകാണ്.
വഴുതനങ്ങായും തീർന്നു പോയി. ഇന്നലെ ഒരു വഴുതനങ്ങ അതിൻ്റെ പുറകെ കിടന്നാണേ, അത് രാധമ്മ പറിച്ച് തോരൻ വെച്ചു.
ആ അത് കുഴപ്പമില്ല.
ആ,
അപ്പം ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ കപ്പളങ്ങ, കപ്പളങ്ങ ഇഷ്ടമല്ല എനിക്ക്.
കപ്പളങ്ങ വേണോ? ഇഷ്ടംപോലെ ഉണ്ട്. നിനക്ക് നിന്റെ കൂട്ടുകാരൻ്റെ കിറുമി കുറയട്ടെ.
കപ്പളങ്ങ വേണ്ടത് ഈ വീട്ടിലുള്ളവർക്കാ, അതുകൊണ്ട് അത് ഇവിടെ നിൽക്കട്ടെ.
ആണോ? എന്നാൽ ഞങ്ങൾ കഴിച്ചോളാം. ബൈക്കൊക്കെ ഒന്ന് ഷാർട്ടാക്കി വെച്ച് നോക്കുവാ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ആശാൻ പോവല്ലേ, അതുകൊണ്ട് എല്ലാം ഒന്ന് പറഞ്ഞു ഇറക്കിയൊക്കെ പപ്പായോട് കൊടുക്കുവാണ്.
ആ 2 മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്താൽ മതി.
ഈയിടെ നമ്മുടെ ബൈക്കിനൊരു ചെറിയ കംപ്ലൈൻറ്റ് വന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് എങ്ങനെയാണെന്ന് നോക്കുക. എപ്പോഴും പപ്പായല്ലേ എപ്പോഴും കൊണ്ട് നടക്കുന്നതേ. ആ
ചോക്കിന്റെ ഒരു കേബിൾ പൊട്ടി കിടക്കോ.
ആ
ചോക്കിന്റെ ഒരു കേബിൾ പൊട്ടി കിടക്കുന്നുണ്ട്. 2-3 ദിവസമായിട്ട് സ്റ്റാർട്ട് ആകാൻ ചെറിയ മടിയായിരുന്നു.
ആ
അപ്പം അതിന്റെ കേബിൾ മാറണം.
ആ
ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ അതിന്റെ കേബിൾ കിട്ടിയില്ല.
ആ
അപ്പം അവര് പറഞ്ഞു കട്ടപ്പനയിൽ പോയി മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് സമയമില്ലെന്ന് ഞാൻ പോയില്ല.
ആ
അപ്പോഴ് പറയുന്നു കട്ടപ്പന പോകുന്നുണ്ടെങ്കിൽ അത് മേടിച്ചുകൊണ്ട് കട്ടപ്പനയിൽ നിന്ന് നന്നാക്കിയിട്ട് പോരെ, ഇവിടെ കൊണ്ട് കൊടുക്കണല്ലോ.
കേബിൾ മേടിക്കാം. ആ, അതെ,
പിന്നെ ഇപ്പം അത് സ്റ്റാർട്ടാക്കാൻ വേണ്ടി ചെറിയ എൻ്റെ കലാപരിപാടി വെച്ച് ഞാൻ ചെറിയ നുറുക്കൂത്തിയൊക്കെ കാണിച്ച് വെച്ചിട്ട് അടിച്ചിട്ട് ഹോൾഡ് ചെയ്തിട്ട് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കാണിച്ചു കൊടുക്കുമായിരുന്നു.
കാണിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങോട്ട് പോവുകയാണേലും അതെ
ഒരു റംബൂട്ടാൻ കഴിച്ചിട്ട് വായി കുരു കിടക്കും, അതാ മുറുകാൻ ഇട്ടേക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കുന്നത്.
അതെ അതെ, റംബുട്ടാൻ ഒരെണ്ണം വായി കിടപ്പുണ്ട് കേട്ടോ, അതാ വീർത്തിരിക്കുന്നത്.
അതെ,
പോകുന്നതാണെങ്കിൽ പോകുന്ന ആ സമയമാകുമ്പോഴത്തേനും ഒരു വേവലാതിയല്ലേടാ, എങ്ങനാ എന്താ ഇവിടെ ഇട്ടിട്ട് പോകാനൊരു മടി പോലെ അല്ലേ?
പിന്നെ കുറേ പരിപാടി ചെയ്യുന്നുണ്ട്. ഓട്ടം കഴിയണമെന്ന് ഓർത്ത് അത് നടന്നില്ല.
അത് നടന്നില്ല. അതൊക്കെ ഞങ്ങൾ കഴിക്കോളാം.
കുറേ പരിപാടി പെൻഡിങ് ഉണ്ട്.
ആണോ? എന്നാ ചെയ്യാനാ, ഇനിയിപ്പോൾ 3 വർഷം ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ.
3 വർഷം അല്ലെ പിന്നെ നമുക്കൊരു 3-4 ദിവസം അടുപ്പിച്ച് ഹോളിഡേ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല.
ആ
ഒരു ഇപ്പം ഒരു വ്യാഴം വെള്ളി ശനി ഞായർ അങ്ങനെ അവധി കിട്ടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോരാ.
ആ
ഇല്ല പിന്നെ സെക്കൻഡ് സാറ്റർഡേ മാത്രമല്ലേ കിട്ടുള്ളൂ.
അതെ.
അപ്പൊ എല്ലാ ആഴ്ചയിലും എല്ലാ മാസമൊന്നും അവർ വിടത്തുമില്ല.
ആ ആ അന്നേരം നിൻ്റെ ഈ ഓട്ടോയും നിൻ്റെ ഈ ബൈക്കും ഒക്കെ ശരിയാക്കാനും നന്നാക്കാനുമാണോ നീ വരുന്നത്?
അപ്പൊ നമുക്കതാ പോസ്റ്റ്. ആ ഞാൻ നിങ്ങളെ കാണാനൊന്നുമല്ല വരണേ.
ഞങ്ങളെ കാണാനല്ലേ?
എനിക്ക് വന്നിട്ട് എൻ്റെ വീട്ടിൽ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടിട്ട് പോവുക, അതാണ് ലക്ഷ്യം.
പോണം. ആ അത് ശരി. എന്നാണ്ടോ ഇവിടെ ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് മുടി ഉണക്കുന്ന ഭാഗമാണ്. ധൃതിയാലേ?
4:45 ഇറങ്ങണം, മുടി ഉണക്കിട്ട് പോകാം.
ആ അല്ല പിന്നെ പനി പിടിക്കും നനഞ്ഞ മുടിയാകുമ്പോ. ആ ചെറുതായിട്ടൊന്ന് ഉണക്കിക്കൊണ്ട് പോകാം. മാളക്കുട്ടിയുടെ ചെടിയൊക്കെ മണ്ട കയറ്റി വെച്ചേക്കുന്ന കണ്ടോടാ. കൊച്ചിൻ്റെ ചെടി എങ്ങനെയുണ്ട്?
കൊള്ളാം, അത് വേറായി.
വേറെ അല്ലേ? കുപ്പിയലേ നമ്മുടെ ബദാമിൻ്റെ തൊണ്ട.
പിസ്താടെ
ആ പിസ്താടെ
പിസ്താടെ തൊണ്ണൂറ്റി വെച്ചേക്കോ.
തൊണ്ടൊട്ടിച്ച് വെച്ചേക്കുന്നത്
ഈ മുറിക്കകത്ത് അത്യാവശ്യം കുറെ പ്ലാൻ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടേ.
ഇല്ലേ? അതിൻ്റെ ഒരു ഇല പഴുക്കാൻ തുടങ്ങി. ഓരോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി സ്റ്റിക്കെല്ലാം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്ക് കേട്ടോ. കറണ്ട് പോയോ?
കറണ്ട് പോയല്ലേ, ലൂസാ.
ലൂസാ അല്ലേ? ആ എന്നാ തലയൊക്കെ ഉണക്കെ. അപ്പം ബാഗ് എടുത്ത് തോളയിലിട്ടു.
അപ്പൊ പോവാണ്.
എന്നാ ഇത്ര ദിവസം ഒരു അനക്കം ഉണ്ടായിരുന്നടാ, 3-4 ദിവസം.
ഇനി അവധി എന്ന് പറഞ്ഞാൽ ഇനി ഓണത്തിന് നോക്കിയാണ്. ഇനി ഇടയ്ക്കൊന്നും വരാൻ നടക്കില്ല.
ആ
ഇനിയിപ്പോ കമ്മ്യൂണിറ്റി പോസ്റ്റിങ് കാര്യങ്ങളൊക്കെ അപ്പം ഇടയ്ക്ക് ചാടി വരാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ വന്ന 2 ദിവസത്തിന്.
ആ
ഇനി എല്ലാം നിങ്ങൾ നോക്കി കണ്ടും ചെയ്യുക.
ചെയ്യുക എന്നും പറയുന്ന പോലെ, അല്ല എന്നും പറയുന്ന പോലെ പപ്പ വണ്ടി നോക്കിക്കോണം, ഓട്ടോ നോക്കിക്കോണം, ബൈക്ക് നോക്കിക്കോണം, അതൊക്കെ അവന് പറയാനുള്ളല്ലേ.
അപ്പൊ ടാറ്റാ ബൈ സി യു. നമ്മള്
സേറെ നോക്കിക്കോണം.
സേറെ നോക്കിക്കോണം.
അപ്പം ഞാൻ കൊണ്ട് വിട്ടിട്ട് വരാം.
കൊണ്ട് വിട്ടിട്ട് പറഞ്ഞു.
കട്ടപ്പന വരെ പോകണം.
ആ
കട്ടപ്പന കൊണ്ട് വിടണം. അവിടുന്നായിരുന്നു ബസ്.
ആ
അപ്പം ഞാൻ കൊണ്ട് വിട്ടിട്ട് വരാം. ഒരു തോർച്ചയൊക്കെ കാണുന്നുണ്ട്.
അതെ, എന്നും കുമളിന്നാ പോകുന്ന കേട്ടോ. ഇപ്രാവശ്യം കട്ടപ്പനയിൽ നിന്ന് ബസ് എടുത്തു. ഷൂ കെട്ടുവാണോ?
പിന്നെ പറമ്പ് ഫുള്ള് കാടായിരുന്നില്ല, മഴയാണ് പെട്ടെന്ന് കാട്. ഒരു പണിക്കാരനെ കൂട്ടി ഫുള്ള് ഒരുക്ക് കേട്ടോ.
ആ പണിക്കാരെയൊക്കെ കിട്ടാനും ഇല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
Okay, tata bye see you.
Okay, tata, bye, see you.
പിന്നെ ചെയ്യേണ്ടി ഇഡലി സാമ്പാറും തന്നെ ശരണം. പോയിട്ട് വരാമേ.
ആ പോയിട്ട് വാ. ഫോണും ചാർജറും ഒക്കെ എടുത്തോ?
ഫോൺ ചാർജും പേഴ്സൊക്കെ എടുത്തു.
ATM കാർഡൊക്കെ എടുത്തോ?
പിന്നെ വല്ലത്.
ടാറ്റാ. സേറമോള് നോക്കുക കേട്ടോ, ഓട്ടോയിൽ കയറി അവൻ പോയപ്പോഴേ. പോവാൻ നിന്ന് പറഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ അവൾക്ക് സങ്കടമാണ്. അവൻ വന്നിട്ട് വലിയ മൈൻഡ് ചെയ്തില്ല ഈ പ്രാവശ്യം. നോക്കുക, അങ്ങ് വരെ നോക്കിയിരിക്കുവാണേ പാവം. അതിനും അറിയാമല്ലോ വരുന്നതും പോകുന്നതും എല്ലാം. നമ്മുടെ ഇവിടെ പായൽ കയറി കിടക്കുമായിരുന്നേ. ഇങ്ങനെ മഴ പെയ്തിട്ട് വെള്ളം ഒഴുകി ഒഴുകിയേ. അന്നേരം അവിടെ ഇച്ചിരി കുമ്മായം തൂളി വിട്ടതാ കുട്ടേട്ടൻ, തെന്നാതിരിക്കാൻ. നമ്മളങ്ങോട്ട് സേറയ്ക്ക് ചോറ് കൊടുക്കാനൊക്കെ പോകുമ്പോഴേ വീഴാതിരിക്കാൻ വേണ്ടി. നമ്മളന്നേരം ഇന്ന് രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കുന്നത് അപ്പം കേട്ടോ. കേട്ടോ, ഇന്നലെ അരച്ചു വെച്ചതാണ്. അപ്പം നല്ല പുളിച്ചു പൊങ്ങിയൊക്കെ ഇരിപ്പുണ്ട്.
ഉം.
കുട്ടേട്ടൻ രാവിലെ മീൻ മേടിക്കാൻ പോയി. രാവിലെ കറി വെക്കാൻ നോക്കിയപ്പോൾ ഇച്ചിരി പച്ചക്കറി ഐറ്റംസൊക്കെ കിടപ്പുള്ളൂ. അന്നേരം ചോദിച്ചു, എന്നാൽ ഇച്ചിരി മീൻ മേടിച്ചാലോ എന്ന് ചോദിച്ചു. എന്നാൽ മേടിക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഉപ്പുതറ ചെന്നപ്പോൾ എന്നെ വിളിച്ചായിരുന്നു. എന്തോ മുഷിയോ ഗോൾഡോ ഏതാണ്ടൊക്കെ ഫ്രഷ് ആയിട്ടുള്ള മീൻ വന്നിട്ടുണ്ട്, അത് ഏതാ മേടിക്കേണ്ടതെന്ന് ചോദിച്ച് വിളിച്ചായിരുന്നു. ഇഷ്ടമുള്ളത് മേടിക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. എന്നാ കൊണ്ടുവരുമെന്ന് അറിയത്തില്ല. ഒന്നെങ്കിൽ ഗോൾഡ് അല്ലെ മുഷി ഒക്കെ ആയിരിക്കും, എന്നാന്നറിയത്തില്ല. വരട്ടെ, വരുമ്പോഴത്തേന് നമുക്ക് ഇച്ചിരി അപ്പമൊക്കെ ഉണ്ടാക്കി വെക്കാം.
മുഷിയൊക്കെ കടൽ മീനല്ലല്ലോ,
കടൽ മീനല്ല, കുളത്തിലൊക്കെ വളർത്തുന്നതാണ്.
മറ്റേ കുളത്തിലൊക്കെ വളർത്തുന്നു.
ആ, ആരാണ്ടാ കൊണ്ട് കൊടുത്താന്ന് തോന്നുന്നു.
ഉം. ഉം.
നമ്മൾ പണ്ടൊരിക്കൽ നമ്മൾ വീട് പണിതുകൊണ്ടിരുന്നപ്പം, നമ്മൾ ഷെഡിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പം നമ്മളൊരു മുഷിയെ മേടിച്ചായിരുന്നു. അത് നമ്മുടെ ഇവിടെ അടുത്തൊരു കുളത്തിൽ നിന്നൊരു ചേട്ടൻ പിടിച്ചപ്പം മേടിച്ചതാണ്.
ഉം.
അതിങ്ങനെ ഭയങ്കര വലുതായിരുന്നു. അത് ഒരു 2-2.5 കിലോ ഉള്ളതായിരുന്നു. അതിങ്ങനെ വെട്ടി പാത്രത്തിൽ വെച്ചിട്ടും അതിൻ്റെ ദശ ഇരുന്ന് ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു.
ആ, അനങ്ങുമായിരുന്നു.
കൊച്ചിറക്കുന്നുണ്ടോ അത്? അത് കൊച്ചിലെ, നിൻ്റെ കൊച്ചിലെ അത്.
ഉം.
ഒരു ചേച്ചിക്കൊക്കെ, ചേച്ചി ഒരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ആ മീനെ മേടിക്കുന്നത്.
ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ അനങ്ങുന്ന മീൻ.
മീനല്ലേ?
രാമൊക്കെ മീൻ വെട്ടുമ്പോ ഏതാ മിഷി വെട്ടിയപ്പം ഞാൻ കണ്ടിട്ടുണ്ട് അനങ്ങുന്ന.
ആ, അനങ്ങുന്നേ. ആ, അത് കൂട്ടായിരിക്കും മേടിക്കുന്നേ.
അച്ഛനുണ്ടായിരുന്ന സമയത്ത് അങ്ങനത്തെ മീനൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവരാമായിരുന്നല്ലോ.
കൊണ്ടുവരുമായിരുന്നു.
ഉം.
അച്ഛനെ എവിടെ മീൻ കണ്ടാലും അന്നേരം മേടിച്ചോണ്ട് വരുമായിരുന്നു.
ഉം. അപ്പൊ അപ്പത്തിന്റെ കൂടെ എന്നാ കറി?
അപ്പത്തിൻ്റെ കൂടെ കറി ഗ്രീൻ പീസ് കറി വെച്ച് വെച്ചിട്ടുണ്ട്.
ഗ്രീൻ പീസ് കറി വെച്ചിട്ടുണ്ടല്ലേ?
ഗ്രീൻ പീസും ക്യാരറ്റും എല്ലാം കൂടി ഇട്ട് കറി വെച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
ഒരു പാത്രം നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഉം. ആ, ഒപ്പിച്ചെടുത്ത്.
ഒത്തിരി കട്ടിക്ക് ചുട്ടാൽ കുട്ടേട്ടന് ഇഷ്ടമല്ല. നൈസായിരിക്കണം അപ്പം, എന്നാലേ ഇഷ്ടമുള്ളൂ.
ആ, പഞ്ഞി പോലെ ഇരിക്കണം.
അത് മോനൂനും അങ്ങനെ പഞ്ഞി പോലെ ഇരിക്കണം. മോനൂനും അങ്ങനെ തന്നെ ഇഷ്ടം, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. ഇച്ചിരി കട്ടിയൊക്കെ കൂടി ഇത് എന്നതാ അമ്മേന്ന് ചോദിക്കും.
ഉം.
അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന അപ്പം ചുട്ട് കൊടുത്താലേ മോനൂനും കുട്ടേട്ടനും ഒക്കെ ഇഷ്ടമുള്ളൂ.
ആ, ചെന്ന് വിളിച്ചോ?
ആ, ഇപ്പം വിളിച്ചായിരുന്നു. ഇന്നലെ പോയിട്ട് രാവിലെ ആയപ്പോഴത്തേന് ഇന്ന് ക്ലാസ്സിൽ കയറണം അല്ലെ ഹാജർ പോകുമെന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചോണ്ടാ പോയ. ബസ് കൃത്യസമയത്ത് എത്തണേന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് കട്ടപ്പനയിൽ നിന്നുള്ള ബസ് 6:45-നായിരുന്നു.
ഉം.
6:45-ന് കയറി എന്നാണ്ട് ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേന് അവിടെ എത്തി, കോളേജിൻ്റെ വാതിക്കലെത്തി.
രാവിലെ 7 മണിയായപ്പോ.
ആ, എത്തി.
ആ.
എന്നിട്ട് പിന്നെ പെട്ടെന്ന് മെസ്സിൽ പോയി ഒരു ദോശ തിന്നെന്ന് പറഞ്ഞു. നിന്നുകൊണ്ട് ഒരു ദോശ കടിച്ചു തിന്നെന്ന് പറഞ്ഞു. എന്നിട്ട് ഓടിപ്പോയി കോളേജിലോട്ട്.
ഉം.
ഹാജർ കളയണ്ടല്ലോ എന്ന് ഓർത്താണ്. ക്ഷീണമാ, നല്ല ക്ഷീണമുണ്ട്.
ഉം.
ബസ്സിലിരുന്നിട്ടും യാത്ര ചെയ്തിട്ടൊക്കെ ക്ഷീണം. എന്നാലും സാരമില്ല, ഹാജരിട്ടിട്ട് ഉച്ച കഴിഞ്ഞ് എങ്ങാനും ടീച്ചറോട് ചോദിച്ചിട്ട് വന്ന് ഇച്ചിരി നേരം ഇരിക്കുകയോ ഉറങ്ങുകയൊക്കെ ചെയ്യാം. ടീച്ചറിനോട് വിട്ടാൽ, ടീച്ചർ വിട്ടാൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഉം.
വിളിച്ചായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ അങ്ങ് ഛർദ്ദിച്ചൊന്നുമില്ല.
ഉം. ഛർദിച്ചൊന്നുമില്ലല്ലോ?
ഇപ്പം എപ്പോഴും എപ്പോഴും വണ്ടി യാത്ര ചെയ്യുന്നുണ്ട്, വലിയ ഛർദിയൊക്കെ മാറി.
ഉം. അതൊക്കെ അങ്ങ് വിട്ടു. ഉം. ഇപ്പം ഞാനും കുറേ സ്ഥലത്തൊക്കെ പോയിട്ട് ഛർദ്ദിച്ചില്ല, ബസ്സിൽ കയറിയിട്ടൊക്കെ ഛർദ്ദിച്ചില്ല കേട്ടോ.
എന്നാണെങ്കിലും മൂന്നാല് ദിവസം അന്നേരം ആ, അതൊരു ഭയങ്കര സംഭവം കേട്ടോ.
അപ്പം അത് അത്ഭുതമായിട്ട് എനിക്ക് തോന്നി.
ആ, ഈയിടെ ഒരു ദിവസം ബസ്സിന് ഒത്തിരി നാൾ കൂടി ഞാൻ യാത്ര ചെയ്തു. അന്നേരം പക്ഷേ ഞാൻ വാള് വെച്ചു കേട്ടോ.
അമ്മ വാള് വെച്ചു, എന്നിട്ട് ഞാൻ ഛർദ്ദിച്ചില്ല, ഞാൻ പയ്യെ ഉറങ്ങി.
ഞാൻ ഓർത്ത് ഞാൻ ഛർദ്ദിക്കുന്ന കണ്ടപ്പം കൊച്ചു ഛർദ്ദിക്കുമായിരിക്കും. അപ്പം നമ്മുടെ അപ്പം കേട്ടോ റെഡി ആയിട്ടുണ്ട്.
അപ്പം കരിയുവോ ഇപ്പൊ?
കരിയൊന്നുമില്ല, അതൊക്കെ അതിൻ്റെ കൃത്യസമയത്ത് എടുക്കാൻ എനിക്കറിയാം.
എന്നാ എടുക്ക്, നോക്കാൻ കരിഞ്ഞിട്ടുണ്ടോ ഇല്ലയോന്ന്.
അങ്ങനെയൊന്നും കരിയേല. ഇതുണ്ടോ അടിഭാഗം കണ്ടോ, ഒന്നും കരിഞ്ഞിട്ടില്ല.
അയ്യോ, കരിഞ്ഞു വരുന്നു.
കരിഞ്ഞതല്ല, അത് മൊരിഞ്ഞിതുണ്ടോ മൂത്ത ഇതുപോലെ നല്ല ഇതായിട്ടുണ്ട്.
ആ ആ ആ
ഇതുണ്ടോ എപ്പം നല്ല തുളയൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും.
ആ. അപ്പം അതുകൊണ്ട്
ഇതിപ്പോൾ ഇച്ചിരി ചൂടോടെ ഇച്ചിരി പാലും ഒഴിച്ച് ഒരു തുള്ളി പഞ്ചസാര അങ്ങോട്ട് തൂകിയിട്ട് കഴിക്കണം.
കഴിക്കണം.
എന്നാ ടേസ്റ്റാന്ന്
ആ,
എനിക്കിഷ്ടം അങ്ങനെ തിന്നുന്ന കേട്ടോ.
അമ്മ കൊച്ചിലെയൊക്കെ സ്കൂളിൽ പോകുമ്പോ അച്ഛൻ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു അങ്ങനെ അമ്മയ്ക്ക്.
അതായത് ഞാൻ രാവിലെ എണ്ണയിട്ടിട്ട് യൂണിഫോം ഇട്ട് പല്ലും തേച്ചിട്ട് അച്ഛൻ്റെ അടുത്തോട്ട് ചെല്ലും. അച്ഛനന്ന് ചെറിയൊരു മാടക്കടയിൽ ജോലിയായിരുന്നു. അന്നേരം അങ്ങോട്ട് ചെല്ലത്തുള്ളൂ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, ബെസ്റ്റ് ഹോട്ടൽ എന്നാണ് അതിൻ്റെ പേര്.
ഉം.
അന്നേരം അങ്ങോട്ട് ചെല്ലത്തേ ഉള്ളൂ. വീട്ടിൽ നിന്ന് എന്ത് കപ്പ വേവിച്ചതോ ചോറോ അല്ലെങ്കിൽ എന്തുണ്ടാക്കിയാലും എനിക്ക് വേണ്ട, ഞാൻ കഴിക്കത്തില്ല.
ഉം.
ചേട്ടായി കഴിക്കും കേട്ടോ, ഞാൻ കഴിക്കുകയില്ല. ഞാൻ ബാഗും തോളെ ഇട്ടുകൊണ്ട് അച്ഛൻ്റെ അടുത്തോട്ട് ചെല്ലും. അച്ഛൻ്റെ അടുത്ത് പോകുമ്പോൾ അച്ഛൻ അറിയാം. എന്നിട്ട് ആ തൊട്ടടുത്ത കടയിൽ കൊണ്ടുപോയി ഒരപ്പം മതി എനിക്ക്, അത്ര ഒന്നിനും എൻ്റെ വയറ് നിറയും. അന്ന് ഞാൻ ഒരു ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന പ്രായമാണ്. അന്നേരം അച്ഛൻ ഇതുപോലെ പഞ്ചസാര ഇട്ട് അര ഗ്ലാസ് പാലും മേടിച്ച് തരും, രണ്ടപ്പവും മേടിച്ച് തരും. അത് കഴിച്ച് തിന്നിട്ടാ സ്കൂളിൽ പോകുന്നത്.
സ്കൂളിൽ പോകുന്നത്.
അതെന്നും ഒരു പതിവായിരുന്നു.
ഉം.
അപ്പം ഞാൻ രാവിലെ പോയി ഇച്ചിരി മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
മുഷിയാട്ടാ കൊണ്ടുവന്നേ.
ആ അതെ, പക്ഷേ ഇത് നമ്മുടെ വളർത്തുമീനാണ്.
ആ
നമ്മൾ ഈ സാധനം ഒരു പ്രാവശ്യം അങ്ങാണ്ടേ മേടിച്ചിട്ടുള്ളൂ പണ്ട്.
ആ പണ്ട്.
അത് ജീവനോടെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളതിനെ ശരിയാക്കി എടുക്കുമായിരുന്നു. വലിയ പാടായിരുന്നു, ഈ ചാകാനൊക്കെ വലിയ താമസമുള്ള സാധനമാണ്.
ആ അതെ അതെ. ആ,
പക്ഷെ അതിൻ്റെ രുചിയൊന്നും നമ്മൾ ഓർക്കുന്നേ ഇല്ല.
ഒത്തിരി വർഷം മുമ്പ് കേട്ടോ.
ഒത്തിരി വർഷമായി. അതുകൊണ്ട് ഇവിടെ അടുത്ത് തന്നെ ഒരു കുളത്തിൽ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടാണ് നമ്മൾ മേടിച്ചത്. ഇന്നിപ്പോൾ ചെന്നപ്പോൾ അവിടെ ജീവനോടെ ഇത് കിടക്കുന്ന കണ്ടു. പിന്നെ മത്തിയൊക്കെ പൊട്ടിയതായിരുന്നേ.
ആണോ?
മത്തി ഒക്കെ പൊട്ടിയിരുന്നതുകൊണ്ട് ഞാൻ
ഡ്രസ്സ് ചെയ്ത് തന്നല്ലേ, അതുകൊണ്ട് എളുപ്പമുണ്ട്.
ഇതൊരു കിലോ കട്ട് ചെയ്തത് മേടിച്ചു. നോക്കാം എങ്ങനെയുണ്ട് എന്ന്.
ഇല്ല, വളർത്തുമീനല്ലേ, നല്ലതായിരിക്കും. നല്ല പച്ചക്ക് വെച്ചതൊക്കെ സാധനമാണേ. ഇതുണ്ടോ പച്ചക്ക് വെച്ച്?
പച്ചയ്ക്ക് വെച്ചാൽ ജീവനുള്ളതിനെ അവർ വെള്ളത്തിനകത്ത് ഇട്ടേക്കുവാ. എന്നിട്ട് നമ്മൾ പിടിച്ച് തൂക്കിത്തരും.
ആ,
3 കിലോ 3.5 4 കിലോ ഒക്കെ സൈസാണ്.
ആണോ?
അപ്പോൾ അത് അത്രയും വലുത് നമുക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചു കട്ട് ചെയ്ത് തരാമെന്ന് ചോദിച്ചു. അപ്പോൾ 40 രൂപ കൂടുതലാണ്, 200 രൂപ കിലോ വിലയാണ് മൊത്തത്തിൽ തൂക്കുമ്പോൾ.
ആ,
അതല്ല ഇങ്ങനെ കട്ട് ചെയ്തതിന് 240.
അന്നേരം ഇത് അഞ്ചാറ് വറക്കുകയും ചെയ്യാം. നല്ല പീസല്ലേ, രണ്ടൊന്ന് വറക്കുകയും ചെയ്യാം.
അതെ.
ബാക്കി കറി വെച്ച് വെക്കുവാണെങ്കിലേ 2 ദിവസത്തേന് സുഖം. അത് ഇത് ഇന്നലെ മിനിഞ്ഞാന്നാ കിട്ടുമായിരുന്ന വളരെ ഉപകാരമായിരുന്നു.
ആ അപ്പം 2 ദിവസത്തേന് സുഖമാണ്
എന്നാ അറിയാം, ശ്രീകുട്ടനോടുണ്ടായിരുന്നു.
മോനുവിന്. ആ അതെ, ഇന്നലെ അവൻ മീൻ മേടിക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നതായിരുന്നു. ഞങ്ങൾ സിറ്റിക്ക് പോയിട്ട് താമസിച്ചു പോയി വന്നപ്പോൾ.
ആ,
പിന്നെ അവന് പോകേണ്ട സമയമായി.
പിന്നെ മേടിക്കാനും പറ്റില്ല.
എന്തായാലും രാവിലെ ഇന്ന് ആശാൻ അവിടെ ചെന്നെത്തി, കോളേജിൽ പോയി.
അതെ, കോളേജിൽ പോയി.
അപ്പം
അവനുണ്ടായിരുന്ന 2 ലക്ഷം വറുത്തൊക്കെ കൊടുത്ത് തിന്നിട്ടൊക്കെ പോകായിരുന്നു.
അതെ, അപ്പം കറി വെക്കാം അല്ലേ?
നടക്കുകയില്ല. കറി വെക്കാം.